നമസ്കാരം, News 99 one time ന്യൂസിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ പ്രവർത്തനം പ്രശംസനാർഹമാണെന്ന് തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ.
എന്തായാലും സന്തോഷമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെയൊക്കെ തന്നെയാണ് വേണ്ടത്. തിരൂർ നഗരസഭയിലെ സാധാരണക്കാരായ ആളുകൾ ഒരുപാട്, നമുക്കറിയാം, ഒരുപാട് വ്യാപാരികളുണ്ട്. ഇവരുടെ എല്ലാവരുടെയും ലൈസൻസ് റിന്യൂവൽ ചെയ്യേണ്ട സമയമാണ് ജൂൺ 30-നുള്ളിൽ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എല്ലാവരും അക്ഷയ കേന്ദ്രങ്ങളിലും അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെയുള്ള ഒരു അവസരത്തിലാണ് ഇവര് വ്യാപാരികൾ മുൻകൈ എടുത്തുകൊണ്ട്, വ്യാപാരി വ്യവസായിയുടെ പ്രതിനിധികൾ, ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല തുടക്കമാവട്ടെ. അവരുടെ ഒരു സഹകരണത്തോട് കൂടിയിട്ട് ഇവിടെ വരുന്ന ആളുകൾക്ക് എത്രയും പെട്ടെന്ന് ലൈസൻസ് റിന്യൂവൽ ചെയ്ത് കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയിരിക്കുകയാണ്. തീർച്ചയായും നഗരസഭയുടെ ഭാഗത്തു നിന്ന് അതിന് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ അടുത്തേക്ക് വരുന്ന സാധാരണക്കാർക്ക് വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ സാധ്യമാക്കാൻ കഴിയുന്നു എന്നുള്ളത് ഈ നഗര ഒരു ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം സന്തോഷമാണ്. അതിന് പങ്കാളിയാവാൻ വന്ന വ്യാപാരി വ്യവസായിയുടെ പുതിയ പ്രതിനിധി സമദിനും അതേപോലെ റഷീദ്, അതുപോലെ ബാവക്ക, മറ്റ് എല്ലാ ഭാരവാഹികൾക്കും.
ലൈസൻസിന്റെ കാലാവധി ജൂൺ 30-ന് അവസാനിക്കാനിരിക്കെ ഒട്ടുമിക്ക കച്ചവടക്കാരും മറ്റുള്ള സ്ഥലങ്ങളിൽ പോയിട്ടുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിനു വേണ്ടി തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് തിരൂർ നഗരസഭാ കാര്യാലയത്തിൽ തന്നെ ലൈസൻസ് പുതുക്കുന്നതിനുള്ള കൗണ്ടർ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനമാണ് തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ നിർവഹിച്ചത്. Chamber of commerce general secretary pleasant Samad സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് പി എ ബാവ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് രാമൻകുട്ടി, കൗൺസിലർ സലാം മാസ്റ്റർ തുടങ്ങി കൗൺസിലർമാരും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാരവാഹികളും പ്രവർത്തകരും പങ്കെടുത്തു സംസാരിച്ചു. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.